കോലഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 11 മുതൽ 14 വരെ കോലഞ്ചേരിയിൽ വെച്ച് നടക്കും. Saint Peter's Vocational Higher Secondary School, Teacher Training Institute, B.Ed College, പ്രസാദം സെന്റർ എന്നിവിടങ്ങളിലെ ഏഴ് വേദികളിലായാണ് കലോത്സവം നടക്കുക. സംസ്കൃതോത്സവവും അറബി സാഹിത്യോത്സവവും ഇതോടൊപ്പം നടത്തും. 11-ന് രാവിലെ 8:45-ന് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ PR മേഖല പതാക ഉയർത്തുന്നതോടെ മത്സരങ്ങൾക്ക് തുടക്കമാകും. 4 ദിവസങ്ങളിലായി നടക്കുന്ന മത്സരത്തിൽ 60-ൽ പരം സ്കൂളുകളിൽ നിന്നായി 5000-ത്തോളം കുട്ടികൾ പങ്കെടുക്കുമെന്നും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ PR മേഖല പറഞ്ഞു.
16 വർഷത്തിന് ശേഷം കോലഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലയുടെ സ്കൂൾ കലോത്സവത്തിന് സെയിൻറ്റ് പീറ്റേഴ്സ് HSS വേദിയാവുകയാണ്. 294 ഇനങ്ങളിലായി 4394 കുട്ടികളാണ് മത്സരിക്കുന്നത്. ഏഴ് വേദികളിലായി നടക്കുന്ന മത്സരത്തിൻ്റെ എല്ലാവിധ തയ്യാറെടുപ്പുകളും ആയിക്കഴിഞ്ഞു. ഈ ഉപജില്ലയുടെ കീഴിൽ 62 സ്കൂളുകളാണുള്ളത്. ഇതിൽ ഗവൺമെൻറ് സ്കൂളുകളുണ്ട്, എയ്ഡഡ് സ്കൂളുകളുണ്ട്, പബ്ലിക് സ്കൂൾസ് ഉണ്ട്, സ്റ്റേറ്റ് സിലബസ് ഫോളോ ചെയ്യുന്ന പബ്ലിക് സ്കൂളുകളുമുണ്ട്. ഈ എല്ലാവിധ സ്റ്റേറ്റ് സിലബസ് ഫോളോ ചെയ്യുന്ന സ്കൂളുകളും മത്സരത്തിൻ്റെ ഭാഗമാകുന്നു. മത്സരം കാണാൻ എല്ലാ പൊതുജനങ്ങൾക്കും അവസരമുണ്ട്. കലാപരിപാടികൾ കാണുന്നതിന് വേണ്ടിയിട്ട് വരുന്ന എല്ലാ നാട്ടുകാരെയും രക്ഷാകർത്താക്കളെയും കുഞ്ഞുങ്ങളെയും കോലഞ്ചേരി സെയിൻറ്റ് പീറ്റേഴ്സ് HSSലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
PV Sreenijin MLAയുടെ അധ്യക്ഷതയിൽ 12-ന് വൈകിട്ട് 4:30-ക്ക് നടക്കുന്ന സമ്മേളനത്തിൽ ബെന്നി ബെഹനാൻ MP കലോത്സവം ഉദ്ഘാടനം ചെയ്യും. സിനിമാ താരങ്ങളായ സുമേഷ് ചന്ദ്രൻ, വിശാഖ് നായർ എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കും. ഉദ്ഘാടന സമ്മേളനത്തിന് മുന്നോടിയായി 12-ന് വൈകിട്ട് 3-ന് ടൗണിൽ വർണ്ണാഭമായ ഘോഷയാത്ര സംഘടിപ്പിക്കുമെന്നും 16 വർഷങ്ങൾക്ക് ശേഷം കോലഞ്ചേരിയിലേക്ക് എത്തുന്ന കലോത്സവത്തിന് വിപുലമായ സംവിധാനം ഒരുക്കുമെന്നും സ്കൂൾ മാനേജർ അഡ്വക്കേറ്റ് മാത്യു പി പോൾ അറിയിച്ചു.
16 വർഷത്തിന് ശേഷമാണ് കോലഞ്ചേരി സെൻറ്റ് പീറ്റേഴ്സ് വിദ്യാലയങ്ങളിലേക്ക് ഉപജില്ലാ കലോത്സവം എത്തിച്ചേരുന്നത്. ഈ ഉപജില്ലാ കലോത്സവം ഏറ്റവും ഭംഗിയാക്കി കൊഴുപ്പോടുകൂടി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമവും സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇത് 4 ദിവസമായിട്ടാണ് നമ്മുടെ ഈ സ്കൂൾ അങ്കണത്തിൽ വെച്ച് ഈ പ്രധാനമായി ഈ കലാമേള നടക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരംഭ ദിവസം, അതായത് ഉദ്ഘാടന ദിവസമായ 12-ാം തീയതി, 11-ാം തീയതി മുതൽ പ്രോഗ്രാം തുടങ്ങുമെങ്കിൽ തന്നെയും 12-ാം തീയതിയാണ് ഔപചാരികമായ ഉദ്ഘാടനം നിശ്ചയിച്ചിട്ടുള്ളത്. അന്നേ ദിവസം വളരെ വർണ്ണാഭമായ ഒരു ഘോഷയാത്ര കോലഞ്ചേരി ടൗണിൽ കൂടി നമ്മുടെ ഈ സ്കൂളിലെ NCC, SPC, scout, guide അടക്കമുള്ള എല്ലാ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്നതിനും പല കലാ രൂപങ്ങളും അവിടെ അവതരിപ്പിക്കുന്നതിനുമുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ വരുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു ദിവസം 3500-ഓളം വരുന്ന വിദ്യാർത്ഥികൾക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം നൽകുന്നതിനുള്ള എല്ലാ ക്രമീകരണവും ഇവിടെ വെച്ച് പാചകം ചെയ്ത് നൽകുന്നതിനുള്ള എല്ലാ ക്രമീകരണവും സ്കൂളിൻ്റെ ഭാഗത്തു നിന്ന് നടത്തി കഴിഞ്ഞിട്ടുണ്ട്.
14-ാം തീയതി വൈകിട്ട് 4:30-ക്ക് ചേരുന്ന സമാപന സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ അധ്യക്ഷത വഹിക്കും. PV Sreenijin MLA ഉദ്ഘാടനം നിർവഹിക്കും. കവി ജയകുമാർ ചെങ്ങമനാട് മുഖ്യ അതിഥിയായിരിക്കും. വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Anwar Ali മുഖ്യ പ്രഭാഷണവും നടത്തും.
Poothrikka panchayat president Mathews Kummannoor, school manager advocate Mathew P Paul, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ PR മേഖല, ജോയിന്റ് ജനറൽ കൺവീനർമാരായ പി മേരി, ജെയ് ഏലിയാസ്, കൺവീനർമാരായ രഞ്ജിത്ത് പോൾ, KI Joseph, KM Mary തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, SEE News Malayalam.